Hi friends, I'm Rekha Sangeeth, Xylem Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. മൽ ചന്ദേരി ഫാബ്രിക് ആണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് മൽ ചന്ദേരി ഫാബ്രിക് ആണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ വന്നേക്കുന്നത്. ഓറഞ്ചും ഒരു ബ്രിക്ക് വുഡൊക്കെ ചേർന്ന ഒരു കളറാണ്. ഇതിൻ്റെ ആ ഒരു ഫ്ലോറൽസ് ആണെങ്കിലും ആ ഒരു ഓറഞ്ച് ഓഫ് വൈറ്റ് ഗ്രീൻ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു റീസ്റ്റോക്ഡ് ഐറ്റം ആണ്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻ ഫൈവ് ആണ്. ഇതിൻ്റെ ആ ഒരു സെയിം കളർ ടോൺ പ്ലെയിനും അവൈലബിൾ ആണ്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നതാണ്. എക്സാക്റ്റ് കളർ തന്നെ. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one hundred forty five. Next colour option വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂവിഷ് ഗ്രേ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ഇതാണ്. ഈ ഒരു വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽ ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും ടു നയൻറ്റി ഫൈവ് ആണ്. അതേപോലെ ഇതിൻ്റെ ആ ഒരു പ്ലെയിൻ ക്ലോത്തും അവൈലബിൾ ആണ്. ആ ഒരു സെയിം തന്നെ ഫാബ്രിക്കിലുള്ള പ്ലെയിൻ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred forty five. Top bottom dupatta അങ്ങനെ സെറ്റാക്കാൻ പറ്റിയ ഫാബ്രിക്കാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണേലും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. Yellow green and mehndi green and off white ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ കാണുന്ന ചാർട്ടിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. ഇതാണ് ഇതിനകത്തുള്ള പ്ലെയിൻ ക്ലോത്ത് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും ടു നയൻറ്റി ഫൈവ് ആണ്. പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ്. മൽചന്തേരി ഫാബ്രിക്കിലെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു പിങ്കിഷ് പീച്ച് ആണ്. വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി വർക്കും അതുപോലെ വാട്ടർ സീക്വൻസ് വർക്കും കൂടാണ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു നയൻറ്റി ഫൈവ്. നല്ല എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ ആ ഒരു കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ആയ കളേഴ്സ് ആണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. മൽചന്തേരി ഫാബ്രിക്കിലെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ടോൺ ആണ്. ഗ്രീനിൽ ആ ഒരു സെയിം തന്നെ കളറിൽ വന്നേ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. വിത്ത് ആ ഒരു മിറേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക് ഇങ്ങനെ വരും കുർത്തി സ്റ്റിച്ച് ചെയ്യുമ്പോൾ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ഹൺഡ്രഡ് തേർട്ടി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇത് ടോപ്പ് ആൻഡ് ബോട്ടം സെയിം തന്നെ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ടോപ്പ് ബോട്ടം dupatta ഒക്കെ സെയിം ടോൺ നല്ല രസമാണ്. നല്ലൊരു ഗ്രീൻ ആണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള കളറിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നു. ഈ ഒരു പിങ്ക് ആണ്. നല്ലൊരു ഫാസ്റ്റ് മൂവിങ് കളേഴ്സ് ആണ് എല്ലാം വരുന്നത്. ഇതാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു പിങ്ക് ടോൺ ആണ്. ഒരു ബേബി പിങ്കിനെക്കാട്ടിലും ഒത്തിരി കൂടെ ഒരു ടോൺ കൂടിയതാണ്. ഈ ഒരു ലൈൻസിൽ വന്നേക്കുന്നത് കൊണ്ട് തന്നെ കുർത്തി ചെയ്യാൻ നല്ല ഒരു ഐറ്റമാണ്. ഇവൻ സാരിക്കും ഇത് നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ ഹൺഡ്രഡ് തേർട്ടി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണേലും നല്ല ഒത്തിരി ഡിമാൻഡുള്ള ഒരു കളറാണ്. നല്ലൊരു കാശിഷ് ടോൺ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്.
ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഈ ഒരു സെയിം ടോൺ എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ ഒരു മിറർ, ഒരു ഫോയിൽ മിറേഴ്സ് ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും ത്രീ ഹൺഡ്രഡ് തേർട്ടി ഫൈവ് ആണ്. നെക്സ്റ്റ് ചാർട്ട് വരുന്നതും ബേബി യെല്ലോ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. മൽചന്തേരിയാണ് ഫാബ്രിക്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിനകത്തും ആ ഒരു ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. മീറ്റർ പ്രൈസും three hundred thirty five, forty four width. മൽചന്തേരി ഫാബ്രിക്കിൽ നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ബ്ലൂ വിത്ത് സിൽവർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ ഒരു വിഡ്ത്ത് വൈസിൽ സ്ട്രൈപ്പ് ഡിസൈൻ ആണ്. ആ ഒരു സീക്വൻസിന്റെ വർക്കാണ് ലൈൻസിൽ കൊടുത്തേക്കുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയിലുള്ള കുർത്തി അല്ലെങ്കിൽ സാരി ആൻഡ് ബ്ലൗസ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും three hundred sixty five, forty four width. ഇതിലെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ വിത്ത് സിൽവർ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് ഈ കാണുന്നതാണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ആ ഒരു യെല്ലോയാണ് കളർ വന്നേക്കുന്നത് വിത്ത് സിൽവർ കോംബോ. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ടീൽ ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽ ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു കാണുന്ന കളറിൽ വിത്ത് ആ ഒരു സിൽവർ കോംബോയാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.